ഓ, കുഞ്ഞിനെയും കളിപ്പിച്ച് നിക്കൂന്നിടാ.
ആ അമ്പത്തി മോളല്ലേ, മാമന്റെ പൊന്നു മോളല്ലേ. ഒരു പാട്ട് പാടിയ മാമന്.
അല്ല ഏട്ടാ, നിങ്ങൾ കുഞ്ഞിനെയും കളിപ്പിച്ചിട്ട് ഇവിടെ നിൽക്കൂന്ന് വന്നേരം തൊട്ട് തുടങ്ങിയതാന്നല്ല. അതിന് എത്ര സമയം എടുത്തോണ്ട് നടക്കുന്നു? തായിലിറക്കാറ കുറച്ച് സമയം.
വാമിക്കുട്ടിനെ നമുക്ക് എപ്പെങ്കിലല്ലേ കിട്ടുന്നില്ലടാ, അല്ലേ മോളെ? അല്ലേ? ആ.
അല്ല ഏട്ടാ, ഇപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പോണ്ടേ? ഞാനൊരു ടൂറിന്റെ കാര്യം പറയുമ്പോ നിങ്ങൾ എന്നോട് എന്നാ പറഞ്ഞിനി? ഇപ്പൊ പെങ്ങളും കുഞ്ഞും വന്ന പിന്നെ നിങ്ങൾക്ക് ഏടി പോണ്ട അല്ലേ?
ഇവളൊരു കാര്യം, അല്ലെങ്കിൽ തന്നെ നിനക്കെന്നാ പ്രശ്നം ഞാൻ കുഞ്ഞിനെടുത്ത് നിൽക്കുന്നേനി? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, മോളെ കുറച്ച് സമയം എടുക്ക്. ഞാനൊന്ന് ടൗണിൽ പോയിട്ട് കുറച്ച് ചിക്കനും നല്ല മീനെന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് വരാം. അഞ്ജുവിന് മീനെല്ലാം നല്ല ഇഷ്ടമാണ്.
പിന്നെ തന്നെ തന്നെ അങ്ങ് പിടിച്ച് നിന്നാ മതി, എന്നെ കൊണ്ട് കഴിയൊന്നുമില്ല. ചിക്കനും മീനും വാങ്ങാത്ത കുറവാന്നിപ്പോ.
ഇതൊക്കെ ഒരു മാറ്റൂലല്ലോ. എൻ്റെ മോള് കളിച്ചോ? ആ. To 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 to. പാട്ട് നമ്മൾ എവിടെ പാടിയത്? പാട്ട് അമ്മച്ചിട്ട് ദോശ പാടി. ആ. കൊറേ പാട്ട് പാടിത്തരും മാമനി. മോളെ അഞ്ജു, നീ ഈടെ നിൽക്കുവേന്ന്?
ആ ഏട്ടാ, മോളോടുത്തു.
ആ മോളങ്ങനെ ഉറങ്ങി. നല്ല രസമാണ് വാമിക്കുട്ടിയോട് വർത്താനം പറഞ്ഞിരിക്കാൻ. ഞാനിപ്പോ അവിടെ കിടത്തിയിട്ടുണ്ട്.
അതെ, വാമിക്കുട്ടി ഇപ്പൊ നല്ലോണം സംസാരിക്കാൻ തുടങ്ങി ഏട്ടാ. ഏട്ടാ, നമ്മളെ പുളിയമാവല് നല്ലോണം പൂത്തിട്ടുണ്ടല്ലേ?
ആ മോളിലെല്ലാം ചെറിയ ചെറിയ മാങ്ങ പിടിക്കാനും തുടങ്ങി.
ആ, ഞാനിപ്പോ രണ്ടെണ്ണം എടുത്ത് തിന്നതേ ഇല്ലൂ.
നിനക്ക് ഓർമ്മയുണ്ടാ മുമ്പ് നീ മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് കരയുമ്പോ ഞാൻ നിന്റെ മുകളിലെല്ലാം പാഞ്ഞു കയറിയിട്ട് മാങ്ങ പറിച്ചു തരും. ഒരു തവണ നീ മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടാകുമ്പോ പെട്ടെന്ന് ചാടി കയറിയതാ, ഉറുമ്പുണ്ടായത് കണ്ടിട്ടില്ല. അങ്ങനെ ഉറുമ്പിന്റെ കടിയും കൊണ്ട് പതുക്കോന്ന് പറഞ്ഞിട്ട് താഴെ വീണു. അതിന്റെ പാട ഇപ്പവും ഉണ്ട് തലക്ക്.
ഒന്നും ഞാൻ മറന്നിട്ടില്ല ഏട്ടാ.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ട്.
നമ്മൾ ഈ സ്ഥലം മേടിക്കുന്ന സമയത്ത് ഇവിടെ നിന്നൊന്നും ഉണ്ടായിട്ട് അഞ്ചു അച്ഛൻ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. പിന്നെ അച്ഛനും അമ്മയും കൂടിയിട്ടാണ് ഓരോന്നോരോന്ന് നട്ടുണ്ടാക്കിയത്. അന്നേരം ഇവിടെ ഒരു കിണർ പോലും ഇല്ല. അങ്ങ് ദൂരത്തു നിന്ന് വെള്ളമെല്ലാം എടുത്ത് കൊണ്ടല്ലേ. അങ്ങനെ അച്ഛനും അമ്മയും ഓരോന്നോരോന്ന് നട്ടുണ്ടാക്കി. പീലെ കൂടെയെല്ലാം നടക്കുമ്പോൾ അച്ഛൻ്റെ അമ്മേൻ്റെ എല്ലാം ഒരു ഓർമ്മകൾ അങ്ങനെ വരും.
അതെ ഏട്ടാ, ഏട്ടാ പറഞ്ഞത് ശരിയാണ്. ഈ വളപ്പിലേക്കൂടെ നടക്കുമ്പോ നമ്മളെ അച്ഛൻ്റെ അമ്മേൻ്റെ വേർപ്പിന്റെ മണാന്ന്.
ആ അഞ്ജു.
ആ ഏട്ടാ.
നിനക്ക് കണ്ണിമാങ്ങ ഭയങ്കര ഇഷ്ടല്ലേ? ഏട്ടൻ എന്തായാലും കുറച്ച് കണ്ണിമാങ്ങ പറിച്ചു തരാം. പക്ഷേ ഏട്ടൻ പണ്ടത്തെ പോലെ ഇതിൻ്റെ മുകളിൽ കയറാനൊന്നും ആവൂല ഏട്ടാ. ഞാനൊരു വടി കിട്ടുമോ നോക്കട്ടെ.
ഓ, രണ്ടും കൂടി ഇവിടെ വർത്താനം പറഞ്ഞു നിൽക്കൂന്ന്. ലോകത്ത് ഇവരെല്ലാം ആങ്ങളെയും മങ്ങളായിട്ടില്ലു. കാണുമ്പോ ദേഷ്യം വരുന്ന എനിക്ക്. അമ്മയാ? അമ്മേ. അല്ല, അമ്മ എന്തിനു നടന്നിട്ട് വന്നിനി? ആടുന്ന് ബസ് ഇറങ്ങുമ്പോ ഓട്ടോ ഉണ്ടായിട്ടില്ലേ? ഇല്ല, ആടെ ഓട്ടോ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. എന്നാ അമ്മക്ക് എന്നെ വിളിക്കായിരുന്നില്ലേ? നിന്നെ വിളിച്ചിട്ടില്ല എന്നാ? നിന്നെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചിനി? നിന്റെ ഫോണൊന്ന് എടുത്ത് നോക്കിയേ. ഓ, അത് സൈലന്റാ ഉണ്ടായിനി. അമ്മേനെ വിളിച്ചിട്ടുണ്ടായിനല്ലേ? അല്ല, അഞ്ജു അല്ലേ അത്? ഇവളെപ്പോ വന്നിനി? ആ, ഓളും കുഞ്ഞും രാവിലെ വന്നതാന്ന്. പിന്നെ ഓളും കുഞ്ഞും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാ അമ്മ ഇങ്ങോട്ട് വരൂലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്ട് നിന്നിനി. അതെല്ലാം പോട്ട്, അമ്മ പോയിട്ട് റെസ്റ്റ് എടുത്തേ. വെയിലത്തിൽ നടന്നിട്ട് വന്നതല്ലേ. ഞാനെന്തായാലും ഏട്ടനോട് പോയിട്ട് ചിക്കനാ മട്ടനാ എന്താന്ന് വെച്ചാൽ വാങ്ങിയിട്ട് വരാൻ പറയാം. നമുക്കെന്തായാലും അടിപൊളിയാക്കണം. ഇനി എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞാനും മോളും പറഞ്ഞ പ്ലാനെല്ലാം നടപ്പിലാക്കിയിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ. അങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ.